ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് അവല് കൊണ്ടുള്ളൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ സ്റ്റെപ്പ് തുടങ്ങാം. ഞാൻ സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്, അതുപോലെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ വെളിച്ചെണ്ണ ചേർക്കണത്. നെയ്യാണ് ബെറ്റർ. നമ്മൾ നെയ്യ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഫ്ലെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എണ്ണ ഏകദേശം ചൂടായി വന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറച്ചായിട്ടോ, ചെറിയൊരു ബ്രേക്ക് വന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. മഴയൊക്കെ അല്ലേ നിങ്ങളുടെ എല്ലാവരുടെയും നാട്ടിൽ? ഇവിടെ നല്ല മഴയാണ്. ഇന്ന് മഴ ഇല്ല കേട്ടോ, ഒന്ന് മഴ കുറവാണ്. നമ്മുടെ കാഷ്യൂനട്ടൊക്കെ ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനധികം ടൈമൊന്നും വേണ്ട, ഒരു 1-2 മിനിറ്റുള്ളിൽ തന്നെ ആകും. അപ്പോൾ നമ്മളൊരു ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, 2 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും കൂടി നമുക്കൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. കാഷ്യൂനട്ട് നമ്മൾ എടുത്തിട്ടില്ല, അതിൽ തന്നെ കിടക്കുന്നുണ്ട്. നമ്മൾ ഇത് രണ്ടും കൂടി തന്നെയാണ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണം കേട്ടോ. ഒരു മീഡിയത്തിലങ്ങോട്ട് താഴെ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് നാശമായി പോകും. അതുകൊണ്ട് തന്നെ ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പഴം നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്രൈ ആവണ വരെ വഴറ്റിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നന്നായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു അരമുറി തേങ്ങ കേട്ടോ, അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കണം. അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കാഷ്യൂനട്ടും ഏത്തപ്പഴവും ഈ നാളികേരം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ നമ്മുടെ നാളികേരം ഇതിൽ നന്നായി മിക്സായി വന്നിട്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളൊരു വലിയ അച്ച് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉരുക്കി അരിച്ച് വെച്ചതാണ്. അത് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, മധുരം നോക്കി പാകത്തിന് ചേർക്കാം. ഏകദേശം ഒരു ഫുള്ളായിട്ട് ഒഴിച്ചു നമ്മൾ കേട്ടോ.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴം അത്യാവശ്യം നന്നായി പഴുത്ത പഴമാണ് കേട്ടോ. നന്നായി പഴുത്ത പഴമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല മധുരം ഉണ്ടാവും. മധുരം കുറവാണെങ്കിൽ പിന്നെ നമ്മൾ ശർക്കര ഉരുക്കിയത് കുറച്ചും കൂടി കൂടുതൽ ഒഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ പഴം നല്ല മധുരമുള്ള കാരണമാണ് നമ്മൾ ഒരു ശർക്കര ഉരുക്കിയത് ഒഴിച്ചത്. നല്ല വലിയൊരു അച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ അവിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏതവിലും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ എടുത്തേക്കണത് മട്ടാവിലാണ് കേട്ടോ, ചുവപ്പ് കളറുള്ള അവിൽ. അത് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു 3.5 കപ്പ് അവിൽ ചേർത്തുണ്ട് കേട്ടോ. 4 കപ്പോളം അവിലെടുത്തിട്ടുണ്ട്. 3.5 കപ്പ് നമ്മളിപ്പോൾ ചേർത്തുണ്ട്. അത് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിലും സ്വാദിഷ്ടമായ ഒരു വിഭവമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഐറ്റംസൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് തോന്നണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി വിഭവമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണിത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും കാണുക, എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.